മോഡൽ എക്സാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം റെസ്പോൺസ് നല്ല രീതിയിൽ കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മോഡൽ എക്സാം ആണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, എക്സാമിലേക്ക് കടക്കാം. മോഡൽ എക്സാം മിഡ്വൈഫറി 5 മാർക്സിനുള്ളതാണ്, JPHN staff നേഴ്സിനുള്ളതാണ്. സോ നമുക്കിവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. So first question, during pregnancy fundus felt at the level of xiphisternum. പ്രഗ്നൻസിയിൽ fundus feel ചെയ്യുന്നത്, സിഫിസ്റ്റേണത്തിന്റെ അവിടെ ഫീൽ ചെയ്യുന്നത് എത്രാമത്തെ ആഴ്ചയിലാണെന്ന് ചോദിച്ചിരിക്കുന്നത്. Option A 22 weeks, option B 36 weeks, option C 32 weeks, option D 30 weeks. അപ്പൊ നിങ്ങൾ ഇതിന്റെ ആൻസർ ഒന്ന് നോക്കിക്കോളൂ. ഡ്യൂറിങ് പ്രഗ്നൻസിയിൽ ഫണ്ടസ് എവിടെയാണ് സിവിസ്റ്റേണത്തിന്റെ അവിടെ വരുന്നത്, എത്രാമത്തെ ആഴ്ചയിലാണെന്നാണ്. ഇത് JPHന്റെ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റാഫ് നേഴ്സിനും ഈ ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. നമ്മുടെ JPHN staff nurse ക്ലാസ്സുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസമായി. 20 മുതൽ 22 വരെ ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണ്ട് പഠിക്കാമെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അതുപോലെ വാട്സപ്പ് ചെയ്യുക, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഞാൻ പാസ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ഓക്കെ, ഇതിന്റെ ആൻസർ നിങ്ങൾ എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം. So next question, the first course of oral contraceptive pill should be strictly started on which day of menstruation? Option A fifth day, option B fourth day, option C sixth day, option D third day. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ OCP oral contraceptive pill start ചെയ്യേണ്ടത് മെൻസ്ട്രേഷന്റെ ടൈമിലാണ്, ഏത് ഡേയിലാണെന്ന് ചോദിച്ചിരിക്കുന്നത്. സോ പ്രിവെന്റ് പ്രഗ്നൻസി നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇനി അറിയാത്തവര് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ ആണ്. The relationship of the fetal head and limbs to its trunk is termed as. Fetal head, limbs, അപ്പൊ അതായത് തലയും കൈയും കാലും ഒക്കെ. ട്രങ്ക് എന്ന് പറഞ്ഞാൽ കൈയും കാലും തലയും അല്ലാത്ത ഭാഗമാണ് ട്രങ്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ്, നെക്ക്, സ്പൈനൽ കനാൽ ഒക്കെ വരുന്ന ഭാഗമാണ്. അപ്പൊ അതിന്റെ റിലേഷൻഷിപ്പ്, ഫീറ്റൽ ഹെഡുമായി ലിംസും ട്രങ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഓപ്ഷൻ എ ആറ്റിറ്റ്യൂഡ് ആണോ, ഓപ്ഷൻ ബി ലൈ ആണോ, ഓപ്ഷൻ സി പൊസിഷൻ ആണോ, ഓപ്ഷൻ ഡി ഡിനോമിനേറ്റർ ആണോ? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ആൻസർ ചെയ്യുക. The relationship of the fetal head and its limbs to its trunk is termed as.
ഓക്കെ, നിങ്ങളൊന്ന് നോക്കുക, ആൻസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ലാസ്റ്റ് നമുക്ക് കമന്റ് ചെയ്യാം. ഇതൊരു ചെറിയ എക്സാം ആണ്, ഒരു ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് വരുന്നതായിരിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ എക്സാമുകൾ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. എക്സാം വരെ, JPHN staff nurse exam വരെ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ, JPHN വരെ കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, കുറച്ചും കൂടെ ടഫ് കുറഞ്ഞ ക്വസ്റ്റ്യൻസ് ആയിരിക്കും JPHN വരെ ഉണ്ടാകുന്നത്. സ്റ്റാഫ് നേഴ്സ് ആകുമ്പോൾ കുറച്ചും കൂടെ കൂടും. പിന്നെ fourth question, the drug of choice for ascariasis is option A metronidazole, option A metronidazole, option B mebendazole, option B mebendazole, option C paracetamol, option C paracetamol, option C ciprofloxacin. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. The drug of choice for ascariasis, ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അസ്കാരിയാസിസ് എന്താണ്? അസ്കാരിയാസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വേം ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതിന് കൊടുക്കുന്ന ഡ്രഗ് ഓഫ് ചോയ്സ് ആണ്. ഞാൻ ചെറിയൊരു ക്ലൂ പറഞ്ഞു. എനിവേ, നിങ്ങൾ ആൻസർ ചെയ്യുമെന്ന് കരുതുന്നു. Next question, fifth and last question. കൂടുതൽ ക്വസ്റ്റ്യൻ 10 മാർക്ക് വെച്ചിട്ട് next class, next exam maximum question ഉൾപ്പെടുത്തി ചെയ്യാന്ന് വിചാരിക്കുന്നു. Minimum 5 to 10 question. The outermost layer of the fetal membrane, the outermost layer of the fetal membrane. Option A chorion, option B amnion, option C decidua, option D cytotrophoblast. നാല് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. The most outermost layer of the fetal membrane. സമയമെടുക്കുക, answer ചെയ്യുക. Okay, the outermost layer of fetal മെംബ്രെയിന്റെ outermost layer ഏതെന്ന് ചോദിച്ചിരിക്കുന്നത്. Easy question. So നിങ്ങൾ അതിന്റെ ആൻസർ എഴുതിയെന്ന് വിശ്വസിക്കുന്നു. First question, the fundus is the upper part of the uterus and the xiphisternum is the lower part of the sternum. കുറച്ച് കാര്യങ്ങൾ പറയുവാണ്. ഫണ്ടസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫീറ്റസിന്റെ ഭാഗമാണ്, അതായത് ടോപ്പ് പാർട്ടാണ്. Fundus of the uterus is the top dome shaped part of the uterus ആണ്. ഓക്കെ അല്ലേ? നമ്മുടെ ആ ഒരു ഫീറ്റസിന്റെ മുകളിലുള്ള ഭാഗം. അത് സിഫിസ്റ്റേണം എന്ന് പറഞ്ഞാൽ സ്റ്റേണത്തിന്റെ ലോവർ പാർട്ടാണ് അല്ലേ? Lower part of the sternum. So it's located opposite the cervix. Fundus എന്ന് പറഞ്ഞാൽ നേരെ സെർവിക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അവിടെ which is opening of the uterus. അവിടെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു, ഏകദേശം 36 വീക്സിലാണ്, 36 വീക്സിലാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ 3 ആണ് ഇനി ആൻസർ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ 2-ന്റെ ഞാൻ ആ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയിട്ട് പറയാം. ഓക്കെ, എന്തായാലും ഓപ്ഷൻ ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ഓപ്ഷൻ Okay. During pregnancy, fundus felt at the level of xiphisternum. 36 weeks is the correct answer. Next question, the first course of oral contraceptive pill should be strictly started on which day of menstruation? Fifth day is the answer. Fifth day. Next question, the relationship of the fetal head and the limbs to its trunk is termed as attitude. Attitude is the correct answer. The drug of choice for ascariasis, mebendazole. Mebendazole is the correct answer. The drug of choice of ascariasis, mebendazole. Next question, the outermost layer of the fetal membrane, that is chorion, is the correct answer. So ഫണ്ടസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. സെക്കൻഡ് കോൺട്രസെപ്റ്റീവ് പിൽസ് നമ്മൾ ഫിഫ്ത് ഡേയിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. The attitude of the fetal head is the position of the fetal head in relation to the rest of the body. Fetal ഹെഡിന് മറ്റുള്ള ബോഡിയുമായിട്ടുള്ള ഒരു റിലേഷൻ ആണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കേട്ടോ. Attitude is the correct answer. The normal attitude is flexion. ഒരു നോർമൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഫീറ്റസിന്റെ ഫ്ലെക്ഷൻ ആണ്. In midwifery, the term lie refers to the relationship between the fetal spine and the mother spine. Okay, അപ്പൊ മദർ സ്പൈനും ഫീറ്റൽ സ്പൈനും തമ്മിലുള്ള ഒരു റിലേഷനെയാണ് ലൈ എന്ന് പറയുന്നത്. Don't forget. ഇത് ഫുള്ള് നിങ്ങളൊരു ബേസിക് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ ഇത് മുഴുവൻ പഠിക്കണം, especially JPHN. Denominator is a fixed bony point on the fetus that indicates its position in the mother's pelvis. So denominator അതായത് താഴെയുള്ള ഭാഗമാണ്, അത് ഫിക്സഡ് ബോണി പോയിന്റ് ആണ് ഓൺ the fetus. Okay, മദറിന്റെ പെൽവിസും ഫീറ്റസുമായിട്ട് അത് ബ്രീച്ച് പ്രസന്റേഷൻ ആകാം, നോർമലി വെർട്ടെക്സ് പ്രസന്റേഷൻ ആകാം. ഹെഡ് പ്രസന്റേഷൻ എന്ന് പറഞ്ഞാൽ വെർട്ടെക്സ് ആണ്. ബ്രോ പ്രസന്റേഷൻ വരാം, ഫേസ് പ്രസന്റേഷൻ വരാം. അത് ഇനി നമ്മുടെ ക്ലാസ്സിൽ ദിവ്യ മാഡം കൂടുതൽ അത് എടുത്തു തരുന്നതായിരിക്കും. പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് തരാം, അപ്പൊ കൂടുതൽ മനസ്സിലാവും. Previous question. Fourth question, ascariasis is a round worm infection caused by the parasitic worm Ascaris lumbricoides. ആ വേമിന്റെ പേരാണ് Ascaris lumbricoides. It's a common worm infection worldwide, especially in children in tropical and subtropical regions. Okay, അപ്പൊ അതാണ്. The inner layer of the fetal membrane is amnion. Inner layer fetal membrane amnion ആണ്. The outer layer is the chorion. Inner membrane amnion ആണ്, ഔട്ടർ ലെയർ എന്ന് പറഞ്ഞാൽ കോറിയോൺ ആണ്. Decidua is a specialized tissue layer in the uterus that supports the embryo and placenta during pregnancy. Decidua എന്ന് പറഞ്ഞാൽ സ്പെഷ്യലൈസ്ഡ് ടിഷ്യൂസ് ആണ്, യൂട്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ, എംബ്രിയോ സപ്പോർട്ട് ചെയ്യുന്ന, സോറി, എംബ്രിയോ സപ്പോർട്ട് ചെയ്യുന്ന, പ്ലാസന്റയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രഗ്നൻസിയിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് സെൽസ് ആണ്.
സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് എത്രയെന്ന് അറിയാൻ വേണ്ടിയാണ്. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ ജോയിൻ ചെയ്താൽ ഇതുപോലത്തെയുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഫുൾ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. സോ ഇത്രയേ ഉള്ളൂ video. Thank you for watching. All the best. Please share this video. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.